ശ്യാമ, കോടതിയുടെ ഒരു കീഴ്വഴക്കമുണ്ട്. അതായത് ജഡ്ജി കോടതിയിലേക്ക് വരുന്ന സമയത്ത് മുമ്പിലിരിക്കുന്ന ആളുകളെ കൈകൂപ്പി എഴുന്നേറ്റ് നിന്ന് തൊഴുതുന്ന ഒരു കീഴ്വഴക്കം. പക്ഷേ ഈ ദിലീപിൻ്റെ വിധി വന്നതിന് ശേഷം ആളുകൾ പറയുന്നത് ദിലീപിനെ കണ്ട് എഴുന്നേറ്റ് നിന്ന് ജഡ്ജി കൈകൂപ്പി, ദിലീപിനെ ബഹുമാനിക്കുന്ന ജഡ്ജി എങ്ങനെയാണ് പിന്നെ ദിലീപിനെ വെറുതെ വിടാതിരിക്കുന്നത്? എന്തായാലും ഇങ്ങനെ പറഞ്ഞ ആളുകൾക്കെല്ലാം പണി കിട്ടാൻ പോവാണ്. നമ്മൾ മുമ്പെങ്ങും കാണാത്ത തരത്തിൽ ഈ കേസിൽ വിധി വന്നതിന് ശേഷം ഈ ഹണി എം വർഗീസ് വിധി പ്രസ്താവിച്ച ജഡ്ജി, ആ ജഡ്ജിനെ വ്യക്തിപരമായി വരെ അധിക്ഷേപിക്കുന്ന തരത്തിൽ സൈബർ അറ്റാക്ക് ഉണ്ടായിരിക്കുന്നു. ഏതോ ഒരു പൗരൻ ഊമക്കത്ത് കൊടുത്തിരിക്കുന്നു. ഈ പൗരനെയും അന്വേഷിക്കാൻ സർക്കാർ തീരുമാനിച്ചിരിക്കുകയാണ്. അങ്ങനെ ജഡ്ജിനെ വരെ വളഞ്ഞിട്ട് ആക്ഷേപിക്കുന്ന തരത്തിൽ, ആക്രമിക്കുന്ന തരത്തിൽ സൈബറിടത്ത് ആളുകൾ രംഗത്തിറങ്ങിയിരിക്കുകയാണ്. പക്ഷേ സർക്കാർ അതുപോലെ ജുഡീഷ്യറിയൊക്കെ ഇതിനെ ഗൗരവതരമായി കാണുന്നു. എന്താണ് അതിനെക്കുറിച്ച് പറയാനുള്ളത്?
ചേട്ടൻ പറഞ്ഞൊരു കാര്യം ആദ്യം തുടക്കം കുറിച്ചു വെച്ചു കൊടുത്തത് ഒരു ക്രിമിനലാണ്, ഒരു ക്രൈം കേസിലെ പ്രതിയാണ് അയാൾ.
ഓ, അത് ശരി.
വിസ ചീറ്റിംഗ് കേസിലെ പ്രതിയാണ്. വിസ തട്ടിപ്പ് കേസിലെ പ്രതിയായിട്ടുള്ള ഒരാൾ വിളിച്ചു പറയുന്നു, ഈ പറയുന്ന ജഡ്ജി കോടതിയിലേക്ക് വരവേ ദിലീപിനെ കണ്ടത് എഴുന്നേറ്റ് നിന്നു എന്നുള്ള വ്യാപകമായിട്ടുള്ള ഫ്രോഡ്, എന്താ പറയുക, ഏറ്റവും വലിയ അടിസ്ഥാനരഹിതമായിട്ടുള്ള യാതൊരു എന്താ പറയുക ഇതും കിട്ടാത്ത ബേസുമില്ലാത്തൊരു ആരോപണം, അടിസ്ഥാനരഹിതമായിട്ടുള്ളൊരു ആരോപണം ഉന്നയിക്കുന്നു. അത് കേട്ട് കുറച്ച് മാധ്യമങ്ങളത് റിപ്പോർട്ട് ചെയ്യുന്നു. ഈ മാധ്യമപ്രവർത്തകരിൽ ഈ പറയുന്ന പോലെ അത്യാവശ്യം ഈ കാര്യങ്ങൾ അറിഞ്ഞിരിക്കണ്ടേ?
പിന്നെ
കോടതി നടപടികൾ എന്താണ് എന്നുള്ളത് അറിഞ്ഞിരിക്കണം.
അല്ലെങ്കിൽ ആരോടെങ്കിലും അന്വേഷിക്കുകയെങ്കിലും വേണ്ടേ?
കോടതിയുടെ കീഴ്വഴക്കമാണ്, ഒപ്പം കോടതിയെ ബഹുമാനിക്കുന്നതിന് തുല്യവുമാണ്. കോടതിയുടെ കീഴ്വഴക്കമാണത്. കോടതിയിലേക്ക് ജഡ്ജി വരുന്ന സമയത്ത് ജഡ്ജി ഇപ്പോൾ വനിതയായിരിക്കാം അല്ലെങ്കിൽ പുരുഷനായിരിക്കാം, ആരോ ആയിക്കോട്ടെ, അവർ കോടതിയുടെ പ്രതിക്കൂട്ടിൽ ആ സമയത്ത് നിൽക്കുന്നത് ചിലപ്പോൾ ബലാത്സംഗ കേസിലെ പ്രതിയായിരിക്കും, ചിലപ്പോൾ കൊലപാതക കേസിലെ പ്രതിയായിരിക്കും, ചിലപ്പോൾ ഗോവിന്ദച്ചാമി ആയിരിക്കാം, അങ്ങനെ ആരുമായിരിക്കാം. ജഡ്ജി കോടതിയെ ബഹുമാനിക്കുന്നതിന് വേണ്ടി ഭാഗമായിട്ട്, കീഴ്വഴക്കത്തിൻ്റെ ഭാഗമായിട്ട് അദ്ദേഹം അല്ലെങ്കിൽ ആ വരുന്ന ജഡ്ജി എഴുന്നേറ്റ് നിന്ന് തൊഴും. പോകുമ്പോഴും കോടതിയെ അഭിവാദനം ചെയ്തതിന് ശേഷമാണ്, അഭിവാദ്യം ചെയ്ത ശേഷമാണ് ജഡ്ജി കോടതിയിൽ നിന്നും മടങ്ങുന്നത്.
പോകുന്നത്
ഇവരാരും ഈ പറയുന്ന പോലെ കോടതിയുടെ കീഴ്വഴക്കങ്ങളാണിതല്ല. ഇവരാരും ഇതൊന്നും മനസ്സിലാക്കാതെയാണ് ഈ വാർത്തയൊക്കെ എടുത്തു വെച്ച് റിപ്പോർട്ട് ചെയ്യുന്നത്.
അത് ആരോടെങ്കിലും ചോദിക്കുകയെങ്കിലും വേണ്ടേ?
ആരോടെങ്കിലും ഒന്ന് ചോദിച്ചിട്ട് എല്ലാം അങ്ങ് എന്താ പറയുക, കണ്ണടച്ച് എന്താ പറയുക, കാതടച്ച് വെടിവെക്കുക എന്നൊക്കെ പറയുന്നത് പോലെ എല്ലാം എടുത്തു വെച്ച് അങ്ങ് അലക്കുകയാണ്. ഈ അവരെ മാത്രം പറഞ്ഞാൽ പോരാ. ഇവിടുത്തെ ഒരു വലിയ നേതാവ്, ഒരു നേതാവ് എന്ന് പറഞ്ഞാൽ കോൺഗ്രസിൻ്റെ വക്താവ് MA Shahnaz. MA ഷഹനാസിൻ്റെ ഫേസ്ബുക്ക് എടുത്ത് നോക്കിയാൽ എനിക്ക് ഡിലീറ്റ് ചെയ്തോന്ന് അറിയില്ല, അതിനകത്ത് കിടക്കുന്നുണ്ട് ഒരു ദിവസം, 2 ദിവസമായെന്ന് തോന്നുന്നു. ഇതെന്ത് പരിപാടിയാണെന്നൊക്കെ ഉള്ള രീതിയിലൊരു പോസ്റ്റ് കിടക്കുന്നുണ്ട്. ജഡ്ജിയൊക്കെ ദിലീപിനെ എഴുന്നേറ്റ് പറയുന്നത് ആരാ?
തൊഴുന്നു
MA Shahnaz എഴുത്തുകാരിയും ഒപ്പം അതെ പബ്ലിഷറും ഒപ്പം കോൺഗ്രസിൻ്റെ വക്താവുമൊക്കെയായ MA ഷഹനാസിൻ്റെ പോസ്റ്റാണത്.
പബ്ലിഷറും,
ഇത് കോടതിയുടെ ഒരു കീഴ്വഴക്കമാണ്. ഒരു ജഡ്ജിയെ എല്ലാവരും ചേർന്ന് വളഞ്ഞിട്ട് ആക്രമിക്കുന്നു. അവരുടെ സുഹൃത്തായിട്ടുള്ള, ഇപ്പോൾ ഏറ്റവും അവസാനം വന്നിരിക്കുന്ന അവരുടെ സുഹൃത്തായിട്ടുള്ള ഷേർലിയാണ് ഈ വിധി എഴുതിയത് പോലും.
<laughs> ഷേർലി വിധി എഴുതി ശരത്തിന് കൊടുത്തു.
ഷേർലി വിധി എഴുതിയിട്ട് ശരത്തിനെ കാണിച്ചിട്ട് കച്ചവടം ഉറപ്പിച്ചു.
കാണിച്ചു.
ഇതെന്താ മറ്റേ മരട് ചന്തയിലെ മീൻ വല്ലതും ആണ്?
ഈ കഥയൊക്കെ ആരാണ് ഇങ്ങനെ എഴുതി ഉണ്ടാക്കുന്നതെന്നല്ലേ?
ഏതവനാണെന്നറിയില്ലെന്നേ അങ്ങ് പടച്ചങ്ങ് വിടുകയാണ് ഇരുന്നിട്ട്. ഇത് ഒരു വിധി, ആ വിധി എന്ന് പറയുന്നത് പ്രതിക്ക് അല്ല നമുക്ക് അനുകൂലമോ പ്രതികൂലമോ ആകാം.
അതെ.
നീതിന്യായ വ്യവസ്ഥ പ്രകാരം നമുക്ക് അപ്പീലിന് പോകാനുള്ള അവകാശമുണ്ട്. സുപ്രീം കോടതിയിൽ പോയാൽ പോലും, ഒരു വധശിക്ഷയ്ക്ക് വിധിച്ച് സുപ്രീം കോടതിയിൽ പോയാൽ പോലും പിന്നീട് രാഷ്ട്രപതി നിരസിച്ചാൽ പോലും പിന്നീടും അവസരമുണ്ടെന്നേ.
അതെ.
രാഷ്ട്രപതി നമ്മുടെ ദയാഹർജി നിരസിച്ചാൽ പോലും പിന്നീട് അവസരമുണ്ട്. അതിൻ്റെ വേർഡിക്റ്റുകൾ പഴയത് കിടപ്പുണ്ട്. അങ്ങനെ രക്ഷപ്പെട്ട ആളുകളുണ്ട് ഇവിടെ. അങ്ങനെ രക്ഷപ്പെട്ടു പോയ ആളുകൾ ഇപ്പോഴും നമ്മുടെ ഇടയിലുണ്ട്. ആലുവ കൂട്ടക്കൊല കേസിലെ പ്രതി അങ്ങനെ രക്ഷപ്പെട്ട ആളാണ്. ആലുവ കൂട്ടക്കൊല കേസിലെ പ്രതിയെ തൂക്കിക്കൊല്ല ദയാഹർജി രാഷ്ട്രപതി തള്ളിക്കളഞ്ഞതാണ്. തള്ളിക്കളഞ്ഞ ശേഷം പിന്നീട് അദ്ദേഹത്തെ ഓപ്പൺ കോർട്ടിൽ വിചാരണ വരികയും വിസ്താരം വരികയും അദ്ദേഹത്തിൻ്റെ ഈ പറയുന്ന വധശിക്ഷ ഒഴിവാക്കി വിട്ടതാണ്. ഒരുപാട് അപ്പീലുകൾ കിടപ്പുണ്ടെന്നേ. അപ്പീലെന്ന് പറയുന്നത് ഇഷ്ടംപോലെ അവസരം കിടക്കുകയാണ്. ഒരു ജഡ്ജി പറഞ്ഞ വിധിന്യായം ശരിയല്ല എന്നുണ്ടെങ്കിൽ മുകൾ കോടതിയുണ്ടല്ലോ, ആ കോടതിയെ സമീപിക്കാവുന്നതേ ഉള്ളൂ.
അതെ.
ഈ നീതിന്യായ വ്യവസ്ഥയെ വെല്ലുവിളിക്കുന്നത് ഒട്ടും ശരിയായിട്ടുള്ള സിസ്റ്റത്തെ വെല്ലുവിളിക്കുക എന്ന് പറയുന്നത് അരാജകത്വം ഉണ്ടാക്കും.
അതെ, നമ്മുടെ സിസ്റ്റത്തെ വെല്ലുവിളിക്കാൻ പാടില്ല. നമുക്ക് അഭിപ്രായ വ്യത്യാസം ഉണ്ടാവും.
ഇവർ ഒരു ശരിക്കും ഒരു അരാജകത്വത്തിന് വേണ്ടിയുള്ള ശ്രമമാണ് ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഒരു അരാജക സമൂഹം ഉണ്ടാകണം. കുറേ നിഷ്കളങ്കരായിട്ടുള്ള മനുഷ്യർ ഇതിൽ ചെന്ന് തലവെച്ച് കൊടുക്കുകയാണ്. ഈ ലൈറ്റ് കത്തിച്ച് വെച്ച് കഴിഞ്ഞാൽ ഈ ഇതുണ്ടല്ലോ, ഈ പ്രാണികൾ ഇയാമ്പാറ്റകൾ അതിലേക്ക് വന്ന് ചാടുന്നത് പോലെ ഇവർ ഒരു എന്താ പറയുക, ഒരു കുറേ കള്ളങ്ങൾ കൂട്ടിക്കെട്ടി ഒരു വർണ്ണാഭമായിട്ടുള്ളൊരു വസ്തുവിനെ പോലെ വെച്ചിരിക്കുകയാണ്.
ഇയാമ്പാറ്റ.
അതിലേക്ക് ഒരു നിഷ്കളങ്കരായ മനുഷ്യരെല്ലാം കൂടെ ചെന്ന് ചാടിക്കൊടുക്കുകയാണ്. ഇത് അരാജകത്വം ഉണ്ടാക്കുകയാണ് ഈ രാജ്യത്ത്, ഈ നാട്ടിൽ. ഈ രാജ്യത്തല്ല, രാജ്യത്തേക്ക് അത് വളരും. ഇപ്പോൾ തന്നെ ഒരു സംസ്ഥാനത്ത് സംഭവിച്ചൊരു കാര്യം കണ്ടില്ല, ഒരു സ്ത്രീയുടെ തലവെട്ടി ഒരു മൃതശരീരം ഒഴുകി വന്നു, കലാപമായി. 140 വീട് അവിടെ കത്തിച്ചു. ആ കഥ നമുക്ക് വേറെ പറയാവുന്നതുകൊണ്ട് കൂടുതൽ പറയുന്നില്ല.
അതെ.
ഒരു അരാജകത്വം ഉണ്ടാക്കിയെടുക്കാൻ പല വിഭാഗത്തു നിന്നും, അല്ല പല ഭാഗത്തു നിന്നും ഈ പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഒരു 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 ചെറിയൊരു ഘടകമാണ് ഈ കണ്ടുകൊണ്ടിരിക്കേണ്ട സാധനം. പിന്നെ കഥ തുടങ്ങുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഡോക്ടർ കൗസർ എടപ്പാകത്ത് അദ്ദേഹമായിരുന്നു ഇതിൻ്റെ വിചാരണ തുടങ്ങിയത്.
അതെ, ആദ്യം. ഉം. ഉം.
ജഡ്ജി കൗസർ എടപ്പാകത്തായിരുന്നു ഇതിൻ്റെ വിചാരണ ആരംഭിക്കുന്നത്. അന്ന് അദ്ദേഹം ഈ വിചാരണ ആരംഭിക്കുന്ന ഒരു പ്രത്യേകതയുണ്ട്. ഇത് പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയിലാണ് ഇതിൻ്റെ വിചാരണ നടക്കുന്നത്. പല കോടതികളിൽ ഓടി ഓടി നടന്നാൽ ഇത് പിന്നെയും പിന്നെയും കറങ്ങി വരുന്നത്.
ഉം. ആ. ഉം.
ഇതിങ്ങനെ ഒരു ചക്രം പോലെ ഇവിടെ നിന്ന് തുടങ്ങി പിന്നെ പോയി കറങ്ങി വീണ്ടും ഇവിടെ വന്നു.
ഉം. ഉം.
ഇങ്ങനെയാണ് ഇതിൻ്റെ രീതി.
അപ്പോൾ ഈ ഡോക്ടർ കൗസർ, ജഡ്ജി ഡോക്ടർ കൗസർ ഇതിൻ്റെ വിചാരണ നടപടികൾ ആരംഭിച്ച് മുന്നോട്ട് പോകവേ അതിജീവിത ഒരു ഹർജി സമർപ്പിക്കുന്നു.
ഉം.
അതിജീവിതയുടെ ഹർജി തനിക്ക് വനിതാ ജഡ്ജി വേണമെന്നായിരുന്നു.
വേണം. ഉം.
വനിതാ ജഡ്ജി വേണമെന്ന് പറഞ്ഞൊരു ഹർജി സമർപ്പിച്ചു.
ഉം.
സർക്കാർ അതിന് കൂടെ നിന്നു. സർക്കാരും ആ ഒരു ആവശ്യം, പ്രോസിക്യൂഷനും ആ ഒരു ആവശ്യവുമായി മുന്നോട്ട് പോയപ്പോൾ അനുവദിച്ചു കൊടുത്തു.
ഉം.
അന്ന് സെഷൻസിൽ ജില്ലാ കോടതിയിൽ ആകപ്പാടെയുള്ള വനിതാ ജഡ്ജി എന്ന് പറയുന്നത് ഹണിയം വർഗീസ് മാത്രമാണ്.
ഉം.
ഹണിയം വർഗീസ് അന്ന് ജില്ലാ സെഷൻസ് കോടതിയിലെ ജഡ്ജിയാണ് എന്ന് മാത്രമല്ല, അവർക്ക് CBI കോടതി 3-ൽ ചാർജുണ്ട്.
ഉം.
അന്ന് CBI കോടതി 3-ൽ ജഡ്ജി ഇല്ലാത്തതുകൊണ്ട് സെഷൻസിലെ ജഡ്ജിയായിട്ടുള്ള ഹണിയം വർഗീസിനെ CBI കോടതി 3-ലേക്ക് നിയോഗിച്ചിരിക്കുകയാണ്.
ഉം.
അങ്ങനെ ഈ വിചാരണ ഹണിയം വർഗീസിലേക്ക് വരുമ്പോൾ സ്വാഭാവികമായിട്ടും ജഡ്ജിയുള്ളതെല്ലാം കോടതിയാണ്. അപ്പോൾ എന്ത് ചെയ്തു? പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയിൽ കടന്ന വിചാരണ CBI കോടതിയിലേക്ക് വന്നു.
ഉം.
CBI കോടതിയിലേക്ക് വന്ന സമയത്ത് CBI കോടതിയിൽ കുറേ കാലം വിചാരണ നടത്തിക്കൊണ്ടിരിക്കവേ അതിജീവിത പറഞ്ഞു, ഇത് പറ്റില്ല,
അതെ. ഉം.
ഈ ജഡ്ജി പറ്റില്ല, ഈ ജഡ്ജിയെ മാറ്റണമെന്ന് പറഞ്ഞ് ഹൈക്കോടതി രജിസ്ട്രാർക്ക് അതിജീവിത കത്തയച്ചു.
ഉം. ഉം.
രജിസ്ട്രാർ ഈ അപേക്ഷ നിഷ്കരുണം തള്ളിക്കളഞ്ഞു, നടക്കില്ല എന്ന് പറഞ്ഞു.
ഉം. ഉം.
ഈ സമയത്ത് സെഷൻസ് കോടതി ജഡ്ജിയായിട്ടുള്ള ഹണിയം വർഗീസിന് പ്രിൻസിപ്പൽ സെഷൻസ് ജഡ്ജിയായിട്ട് സ്ഥാനക്കയറ്റം ലഭിച്ചു.
ഉം. ഉം.
അപ്പം വീണ്ടും കറങ്ങി ഇതെന്താ, ഈ കേസ് പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയിൽ വരണം. അതായത് ആ ജഡ്ജി അങ്ങ് പോയി.
ആ, ജഡ്ജി പോയി.
അപ്പം ജഡ്ജി പോയി കഴിഞ്ഞാൽ എന്ത് ചെയ്യണം?
ഉം.
കേസും കൂടെ പോകണം.
ഉം.
അപ്പോൾ CBI കോടതിയിൽ ഇരുന്ന പേപ്പറെല്ലാം കൂടെ വാരി പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയിൽ കൊണ്ടുവന്നു.
അങ്ങോട്ട് കൊണ്ടുപോയി. ഉം. ഉം.
പിന്നീട് അവിടെയാണ് വിചാരണ നടന്നത്. അപ്പോൾ ആദ്യം എ സുരേശനാണ് ആദ്യം ഈ case prosecutor, first prosecutor A Sureshan ഇത് കളഞ്ഞിട്ട് പോയി.
ഉം. prosecutor. ഉം. ഉം.
അദ്ദേഹത്തിന് കളഞ്ഞിട്ട് പോയി എന്ന് പറയുമ്പോൾ ഒരു കേസിനെ കളഞ്ഞിട്ട് താൻ ഉത്തരവാദിത്വമില്ലാതെ കളഞ്ഞിട്ട് പോയി എന്ന് പറയാൻ പറ്റില്ല. കാരണം ആദ്യഘട്ടം മുതൽ ഇത് ഫ്രെയിം ചെയ്ത കേസാണ്. ഫ്രെയിം ചെയ്യുക എന്ന് പറയും.
ഉം. ഉം. അതെ അതെ.
ഫ്രെയിം ചെയ്യുക, അതാണ് സംഭവിച്ചിരിക്കുന്നത്.
ഉം. ഉം.
പലരെയും കൊണ്ടുവന്നിങ്ങനെ എടുത്ത് ഇവിടെ ഇരിക്കുന്ന ഒരു വസ്തുവിനെ കൊണ്ടുവന്ന് ഇവിടെ വെച്ചിട്ട് ഇവിടെയായിരുന്നു ആ വസ്തു 10 കൊല്ലം കൊണ്ടിരുന്നതെന്ന് പറയുന്നു.
ഉം.
ഇതാണിത്. ഏതാ ഫ്രെയിം ചെയ്യുക, കേസ് ഫ്രെയിം ചെയ്ത് കൊടുക്കും.
ഉം.
കേരള പോലീസ് പല ഘട്ടത്തിൽ ചെയ്തിട്ടുള്ള പരിപാടിയാണ്.
അതെ.
നമ്മുടെ ഒരു എന്താ പറയുക, ഒരു വനിതയുണ്ടല്ലോ ജിഷ, അതിലൊക്കെ പല സംശയങ്ങളും ഇപ്പോഴും ഉയർന്നുകൊണ്ടേയിരിക്കുന്ന കേസുകളിൽ ഒന്നാണത്.
ഉം. ഉം. ആ ആ. ഉം.
പലർക്കും സംശയമുള്ളൊരു കേസാണ് അത്. ഈ പറയുന്ന പോലെ ചാർജ് ഫ്രെയിം ചെയ്ത് കൊടുക്കുക. അങ്ങനെ സംശയങ്ങളെ ഈ പറയുന്ന പോലെ എന്താ പറയുക, ഒരു തട്ടിക്കൂട്ട് കേസാണെന്ന് തോന്നിയപ്പോഴാണ് ആ പ്രോസിക്യൂട്ടർ അത് കളഞ്ഞിട്ട് പോയത്.
ഉം.
കാര്യം അദ്ദേഹത്തിനൊന്നും പറയാൻ പറ്റുന്നില്ല.
ഉം.
അദ്ദേഹത്തിന് പറയാനുള്ള കാര്യങ്ങൾ പറയുമ്പോൾ ഇതെല്ലാം ഈ പറഞ്ഞ് മേളിൽ നിന്ന് നോക്കുമ്പോൾ ഇതിന് എന്താ പറയുക, ഇത് സമർത്ഥമായി കെട്ടിവെച്ചിരിക്കുന്നൊരു എന്താ പറയുക തെളിവ്.
ഉം. ഉം.
താഴോട്ട് നോക്കുമ്പോൾ ഇതിനകത്ത് അടിസ്ഥാനമുണ്ടോ?
ഒന്നുമില്ല.
ഒന്നുമില്ല. ഈ സാധനത്തെ ഇവിടെ ഇരുന്ന സാധനത്തിനെ വേരില്ലാതൊരു വൃക്ഷത്തെ അറുത്തുകൊണ്ടുവന്ന് അവിടെ കൊണ്ടുവച്ചാൽ എന്തായിരിക്കും?
ഉം. ഉം.
ഇത് കുറച്ചു നേരം മുമ്പ് വാടിപ്പോകും. നമ്മുടെ മറ്റേ കൊല്ലത്ത് അഷ്ടമുടിയുടെ അല്ലേ നമ്മുടെ ആശ്രമ മൈതാനത്തേക്കുന്ന മറ്റേ ചന്ദനമരം പോലെ അവന്മാർ മേള് കെട്ടിയെടുത്തിട്ട് മൂടറത്തുകൊണ്ട് കളഞ്ഞില്ലായിരുന്നു.
അതെ, കട്ട് ചെയ്തുകൊണ്ട്. അതെ.
അതുപോലെയാണ് ഈ കേസിൻ്റെ അവസ്ഥ എന്ന് മനസ്സിലായപ്പോൾ എ സുരേശൻ അദ്ദേഹം അത് വിട്ടു.
ഉം. ഉം.
പിന്നീട് വന്നത് നമ്മുടെ CBIയുടെ VN Anilkumar. വളരെ പ്രഗത്ഭനായിട്ടുള്ള അഭിഭാഷകനാണ്. CBIയുടെ ഏറ്റവും പ്രശസ്തനായിട്ടുള്ള പ്രോസിക്യൂട്ടറാണ് VN Anilkumar.
ഉം.
അദ്ദേഹമാണ് വരുന്നത്. അദ്ദേഹം വന്നു, വളരെ പ്രഗത്ഭനാണ്.
ഉം.
CBIയുടെ പല കേസുകളും വാദിച്ചിട്ടുള്ള ആളാണ് VN Anilkumar. അപ്പോൾ അദ്ദേഹം വാദിച്ചു. അദ്ദേഹവും ഇതേ അവസ്ഥ.
ഉം. അദ്ദേഹത്തിനൊന്നും ചെയ്യാനില്ല.
ചെയ്യാനില്ല, ചെയ്യാൻ ആരും ഒന്നും പറ്റത്തില്ല.
പക്ഷേ പിന്നീട് വന്ന നരേഷൻ എന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല, ജഡ്ജി പക്ഷപാതപരമായി പെരുമാറുന്നു, അതുകൊണ്ട് പ്രോസിക്യൂഷൻ അല്ല, അങ്ങനെ കളഞ്ഞിട്ട് പോകാൻ അത് പ്രോസിക്യൂഷൻ അങ്ങനെ കോടതിയിൽ അങ്ങനെ കളഞ്ഞിട്ട് ഇത് പിണക്കമാണോ?
അതൊക്കെ അവർ പറയുന്നല്ലോ. പ്രോസിക്യൂട്ടർമാർ എവിടെയെങ്കിലും പറഞ്ഞിട്ടുണ്ടോ?
ജഡ്ജിയോട് പിണങ്ങി കേസ് കളഞ്ഞിട്ട് പോകാൻ പറ്റും?
ജഡ്ജിയോട് പിണങ്ങി പോകുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ അല്ലെ, ജഡ്ജിയും പ്രോസിക്യൂട്ടർമാരും ജഡ്ജിയും എതിർഭാഗവും തമ്മിൽ ഇപ്പം എന്താ പ്രതിഭാഗവും ഒക്കെ തമ്മിൽ വാഗ്വാദം ഉണ്ടായ കേസുകളുണ്ട്, മുമ്പുണ്ടായിട്ടുണ്ട്, കോടതികളിലുണ്ടായിട്ടുണ്ട്.
ഉം. ഉം.
അത് ജഡ്ജി ചോദ്യം ചെയ്യപ്പെടാൻ പറ്റാത്ത ഒരാളൊന്നുമല്ലല്ലോ.
അല്ല അല്ല. ഉം.
അപ്പോൾ സ്വാഭാവികമായിട്ടും അതൊക്കെ അങ്ങനെയുള്ള വാഗ്വാദങ്ങളൊക്കെ നേരത്തെ ഉണ്ടായിട്ടുണ്ട്.
ഉം.
പക്ഷേ ഈ പറയുന്നത് പോലെ ഒരു കാര്യം, അതായത് ഇപ്പോൾ അവർ പോയത് ഈ കാരണമെന്ന് പറഞ്ഞാലും ഈ കേസിൻ്റെ അടിസ്ഥാനമില്ലായിരുന്നു.
ഉം.
അതായിരുന്നു സംഭവിച്ചത്. പിന്നെയാണ് അജകുമാർ വരുന്നത്, അതായത് ഏറ്റവും അവസാനത്തെ പ്രോസിക്യൂട്ടർ വരുന്നത്.
ഉം.
അദ്ദേഹത്തെ കൊണ്ട് മാക്സിമം ശ്രമിക്കാൻ പറ്റുന്നതിൻ്റെ അങ്ങേയറ്റം അദ്ദേഹം ശ്രമിച്ചു നോക്കി.
ഉം.
എന്നിട്ടും ഇതിൽ അദ്ദേഹത്തിന് പിടിച്ചു നിൽക്കാൻ സാധിക്കില്ല. ഇത് മുകുൾ റോത്തഗിയെ കൊണ്ടുവന്നിട്ടും കാര്യമില്ല.
ഉം.
സർക്കാർ ഇനി കോടികൾ കൊടുത്ത് മുകുൾ റോത്തഗിയെ കൊണ്ടുവന്ന് ഇവിടെ ഇറക്കിയിട്ട് ഈ കേസ് വാദിക്കൂ എന്ന് പറഞ്ഞാൽ അദ്ദേഹം ഇത് അടുത്ത ഫ്ലൈറ്റിൽ കയറി തിരിച്ച് ദില്ലിക്ക് പോക്കളയും.
ഉം.
കാര്യം ഞാൻ പറഞ്ഞില്ലേ, ഇത് ഏത് മനുഷ്യനെ കൊണ്ടോ ഇപ്പോൾ രാമൻപിള്ള തന്നെ വേണമെന്നില്ല ഈ കേസിന് ജയിക്കാൻ.
ഉം. ഉം.
ദിലീപിന് ജയിക്കാൻ വേണ്ടിയിട്ട് രാമൻപിള്ളയെ തന്നെ വേണമെന്നൊരാവശ്യവുമില്ല. രാമൻപിള്ള അസോസിയേറ്റ്സ് തന്നെ വന്നിരിക്കണമെന്നൊരാവശ്യമില്ല. ഏതൊരു ജഡ്ജി അല്ല ക്ഷമിക്കണം, ഏതൊരു അഭിഭാഷകൻ അത്യാവശ്യം കാര്യങ്ങളെ പഠിച്ച് പറയാൻ അറിയാവുന്ന, അവതരിപ്പിക്കാൻ അറിയാവുന്ന, ഇഴകീറി ഈ കാര്യങ്ങളെ ക്രോസ് ചെയ്ത് പോകാൻ അറിയാവുന്ന ഒരു അഭിഭാഷകനുണ്ടെങ്കിൽ കേസ് ജയിക്കും.
ഉം. ഉം.
ഇതൊരു മണ്ടൻ കേസാണ്, ഒരു മണ്ടൻ കേസാണ്. അത് ഒരുപാട് പേര് ഈ പറയുന്ന പോലെ കേരള പോലീസിനെ പ്രശംസിച്ചിട്ടുണ്ട് ഈ കേസിൽ.
ഉം.
സി അനന്തലാലിനെയൊക്കെ പ്രശംസിച്ചിട്ടുണ്ട്. അനന്തലാലിനെ പ്രശംസിക്കാനുള്ള കാരണം, അനന്തലാൽ അന്ന് കോടതിക്കകത്ത് കയറി പിടിച്ചു.
ഉം.
എങ്ങനെ?
ആ, അതെ അതെ.
അന്ന് ആ മാസം ഫെബ്രുവരി 23-ാം തീയതി പിന്നെ കോടതിയിൽ പിന്നെ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരാവാൻ വേണ്ടി സുനിലും, അതായത് പൾസർ സുനിലും വിജീഷും കൂടി ശ്രമിച്ചു.
ഉം.
ഈ വിജീഷ് തലശ്ശേരിക്കാരനാണ്.
ഉം.
സുനിലും വിജീഷും കൂടെ ശ്രമിക്കുന്ന സമയത്ത് പോലീസിന് വിവരം ലഭിച്ചു. അന്ന് പിന്നെ Banerjee road, MG road, Park Avenue, Shanmugha road, പിന്നെ SA road എല്ലാ പോലീസ് ബ്ലോക്ക് ചെയ്ത് കളഞ്ഞു.
ഉം. ഉം.
അന്നേ ദിവസം വരുമെന്ന് പോലീസിന് അറിയായിരുന്നു, വിവരം കിട്ടി, ഇൻഫർമേഷൻ അങ്ങനെയായിരുന്നു. അങ്ങനെ പോലീസ് കംപ്ലീറ്റ് ഈ പറയുന്ന സ്ഥലങ്ങൾ മുഴുവൻ പാർക്ക് അവന്യൂ അടക്കം കംപ്ലീറ്റ് എടുത്തും ബ്ലോക്ക് ചെയ്തുകൊണ്ട് ഓരോ വാഹനങ്ങളും പരിശോധിച്ചുകൊണ്ടിരിക്കുമായിരുന്നു.
ഉം.
ഈ കോടതിയിലേക്ക് ഇവരാരും കയറാൻ പാടില്ല, കയറാതെ ഇവർ അവിടേക്ക് പിന്നെ ഒരു കാരണവശാലും വരാൻ പാടില്ല എന്ന രീതിയിൽ കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു.
ഉം. ഉം.
അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇവന്മാർ മതിൽ ചാടിയിട്ട് ഇപ്പുറത്തിറങ്ങി പ്രതിഭാഗം അഭിഭാഷകരുടെ സഹായത്താൽ അഭിഭാഷക വേഷത്തിൽ കയറി എന്നാണ് കഥ.
ഉം.
കോടതിയിലെത്തുകയും കോടതിക്കുള്ളിൽ കയറിയപ്പോൾ മജിസ്ട്രേറ്റ് അവിടെ ഉണ്ടായിരുന്നില്ല. അദ്ദേഹം ഉച്ചഭക്ഷണത്തിന് വേണ്ടി കോടതി പിരിഞ്ഞിരിക്കുന്ന സമയമായിരുന്നു. കോടതിക്കകത്ത് കയറി പോലീസ് അനന്തലാൽ കയറി പിടിച്ചു. സി അനന്തലാൽ അന്ന് കയറി അതിൻ്റെ അകത്ത് കയറി പിടിച്ചു, പിടികൂടി ഇവരെ കൊണ്ടുപോയി. അന്ന് പ്രതിഭാഗ അഭിഭാഷകർ കോടതിയെ നിന്ദിച്ചു എന്ന് പറഞ്ഞ് വലിയ പ്രതിഷേധം അന്ന് ഉയർത്തിയായിരുന്നു. ഉയർത്തിയ സമയത്ത് അഭിഭാഷക അസോസിയേഷൻ അവരൊക്കെ പറഞ്ഞത്, കോടതി മജിസ്ട്രേറ്റ് ഇല്ലാത്തടത്തോളം കാലം അത് വെറും ഒരു കെട്ടിടം മാത്രമാണ്.
അതെ, മജിസ്ട്രേറ്റ് എവിടെയാണോ അവിടെയാണ് കോടതി.
മജിസ്ട്രേറ്റ് ഇല്ലാത്തടത്തോളം കാലം അതൊരു കോടതിയല്ല, അത് വെറും ഒരു കെട്ടിടം. മജിസ്ട്രേറ്റ് ഉണ്ടെങ്കിൽ മാത്രമേ അത് കോടതിയാവുകയുള്ളൂ.
ഉം.
മജിസ്ട്രേറ്റ് ഉച്ചഭക്ഷണത്തിന് പോയിരിക്കുകയാണ്.
ഉം.
സോ പോലീസിന് അവിടെ കയറാൻ പറ്റും. അങ്ങനെ പല അവസരത്തിലും പോലീസിനെ വലിയ അഭിനന്ദനം എന്താ പറയുക നാട്ടുകാരും ജനങ്ങളുമൊക്കെ നൽകിയ ഒരു കേസായിരുന്നു. പക്ഷേ എന്ത് ചെയ്യാം,
അല്ലേ, ഈ ചില മാധ്യമപ്രവർത്തകർ അതിനകത്ത് ഉന്നയിക്കുന്ന ഒരു കാര്യമുണ്ട്. അതായത് എന്നു മുതലാണ് പോലീസിനെ മാധ്യമപ്രവർത്തകർ വിശ്വസിച്ചു തുടങ്ങിയത്? അതായത് പോലീസ് പറയുന്ന കഥ അതുപോലെ കൊടുക്കുന്നു, അതിൻ്റെ മേൽ ചർച്ചയുണ്ടാകുന്നു, അതാണ് ശരിയെന്ന് വിശ്വസിക്കുന്നു. അതല്ലേ ഈ കേസിൽ സംഭവിച്ചത് യഥാർത്ഥത്തിൽ?
എല്ലാ കേസിലും അങ്ങനെയാണ്.
ഉം.
പോലീസ് പറഞ്ഞതിനപ്പുറം ഇവിടുത്തെ ഏത് മാധ്യമപ്രവർത്തകൻ എന്ത് കണ്ടുപിടിച്ചിട്ടുണ്ട് ഒരു കേസിൽ?
ഉം. ഉം.
ഏത് മാധ്യമപ്രവർത്തകനെ കൊണ്ട് എന്ത് ഇൻവെസ്റ്റിഗേറ്റീവ് ജേർണലിസം നടത്തി എന്ത് കണ്ടുപിടിക്കാൻ ഇവിടെ സാധിച്ചിട്ടുണ്ട്?
ഉം.
പോലീസ് പറയുന്ന കഥ, പോലീസ് പറയുന്ന കാര്യങ്ങൾ, വിവരങ്ങൾ, ഒരു പോലീസ് ഉദ്യോഗസ്ഥനെ വിളിക്കുന്നു, ആ വിവരങ്ങൾ കേൾക്കുന്നു, അത് വാർത്തയാക്കി നൽകുന്നു.
ഉം.
അതിനപ്പുറം അതിൻ്റെ ശരിതെറ്റുകൾ ആരന്വേഷിക്കുന്നുണ്ട്?
ഉം.
ഏതെങ്കിലും ഒരു നിരപരാധി ശിക്ഷ എന്താ പറയുക ഈ പറയുന്ന പോലീസ് കേസിൽ ഫ്രെയിം ചെയ്തിട്ടുണ്ടെങ്കിൽ അതിലെ ശരിതെറ്റുകൾ കണ്ടുപിടിച്ച് ഇത് നിങ്ങൾ ചെയ്തിരിക്കുന്ന തെറ്റാണ്, ഇന്ന ഇന്ന വീഴ്ചകൾ ഈ കേസിലുണ്ട് എന്ന് പറയാൻ ആരെക്കൊണ്ട് പറ്റുന്നുണ്ട്?
ഉം. അതെ.
എത്രയോ നിരപരാധികൾ പുറത്തിറങ്ങി അവർ എന്താ പറയുക കോടതി വെറുതെ വിട്ട് പുറത്തിറങ്ങുമ്പോൾ അവരുടെ മുന്നിൽ ചെന്ന് മൈക്ക് വെച്ചിട്ട് അവരുടെ ബൈറ്റെടുത്ത് ഇതൊരു നിരപരാധിയായിരുന്നു, ഇത്രയും കാലം ശിക്ഷിക്കപ്പെട്ടു എന്ന് പറയുമ്പോൾ നമ്മളടക്കമുള്ള മാധ്യമപ്രവർത്തകർ തലകുനിച്ച് നിൽക്കേണ്ട ഒന്നുകൂടിയാണത്.
ഉം. ഉം.
അത് അവർക്ക് മാത്രമല്ല, മൈക്കും പിടിച്ച് നിൽക്കുന്നവരാണെങ്കിൽ ഇപ്പോൾ നമ്മളാണെങ്കിൽ പോലും, നമ്മളിവിടെ നിന്ന് കൂലങ്കുഷമായി ചർച്ച ചെയ്യുന്നെങ്കിൽ പോലും നമ്മളൊക്കെ എന്ത് ചെയ്തു?
അതെ.
അതൊരു വലിയ ചോദ്യമല്ലേ?
ഉം.
ഇവിടെ ഒരു പ്രതി ഇറങ്ങുന്നു. ഇപ്പോൾ ആലപ്പുഴയിലൊരു സെക്യൂരിറ്റി ജീവനക്കാരൻ, അദ്ദേഹം വർഷങ്ങളോളം അല്ല നാളുകളോളം ജയിലിൽ കടന്നു. ഒരു പെൺകുട്ടിയായി അതിൻ്റെ പ്രണയബന്ധം അറിയിക്കുമെന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹത്തെ പിന്നെ പോക്സോ കേസിൽ പ്രതിയാക്കിയ പെൺകുട്ടി പ്രതിയാക്കിയ ഏതാണ്ട് 200-ലധികം ദിവസം അദ്ദേഹം ജയിലിൽ കിടന്നു.
ജയിലിൽ കിടന്നിട്ട്. ഉം. ഉം.
ജയിലിൽ കിടന്ന ആ പാവം മനുഷ്യൻ ജയിലിൽ നിന്ന് ഇറങ്ങാനുള്ള കാരണം ആ കുട്ടിക്ക് മാനസാന്തരം വരികയും ഇത് ഞാൻ എൻ്റെ പ്രണയബന്ധം തകരുന്നത് കൊണ്ടുള്ള ചിന്ത കൊണ്ട് ഞാൻ ഇത് പോയി പറഞ്ഞതാണെന്ന് പറയുകയും ചെയ്തപ്പോഴാണ് ആ മനുഷ്യൻ പുറത്തു വന്നത്.
പുറത്ത്, അല്ലെങ്കിൽ അവിടെ കിടക്കേണ്ടി വന്നേനെ.
അദ്ദേഹം ഇതാ ആലപ്പുഴയിൽ സെക്യൂരിറ്റി ജീവനക്കാരൻ വിദ്യാർത്ഥിനിയെ പീഡിപ്പിച്ചു എന്ന് വാർത്ത കൊടുത്ത എത്ര പേരതിനെ തിരുത്താൻ തയ്യാറായി?
ഉം.
ഞങ്ങളിത് ചെയ്തത് അപരാധമായിരുന്നു എന്ന് പറയാൻ തയ്യാറായി. അല്ലെങ്കിൽ അതിൻ്റെ ശരി തെറ്റ് ആരന്വേഷിച്ചു? പോലീസ്.
അതിലൂടെ നമ്പി നാരായണനെ വെച്ച് ഇക്കിളിക്കഥകൾ ഉണ്ടാക്കിയ ആളുകളാണ്.
അതെ, ട്യൂണ മത്സ്യം.
ഉം. അതെ അതെ.
അല്ലേ? അതുപോലെയാണ് ഞാൻ പറഞ്ഞല്ലോ. ഇപ്പോൾ ഇവരെല്ലാവരും പറയുന്നു ഞങ്ങൾ ഉടൻ തന്നെ അധികം ഈ ആറിൽ ഒതുങ്ങില്ല എന്ന് പറയുന്നുണ്ട്. ഞാൻ ഇവരോടൊക്കെ പറഞ്ഞിരുന്നൊരു കാര്യം, അപ്പീൽ എന്ന് പറയുന്നത് വളരെ പ്രധാനമാണ്. അപ്പീൽ എന്ന് പറയുന്നത് പ്രധാനമാവുന്നത് പ്രതിക്കാണ്. ശിക്ഷിക്കപ്പെട്ട പ്രതിക്കാണ് അപ്പീൽ പ്രധാനമാവുന്നത്.
അപ്പീല്.
ഏറ്റവും പ്രധാനം, കോടതി ഇഴകീറി പരിശോധിക്കും, ഈ പ്രതിയെ ശിക്ഷിച്ചതിൽ എന്തെങ്കിലും അപാകതയുണ്ടോ എന്ന് മേൽക്കോടതി ഇഴകീറി പരിശോധിക്കും. കാരണം ഇന്ത്യൻ നിയമവ്യവസ്ഥ, ഇന്ത്യൻ ജുഡീഷ്യറിയുടെ ഒരു പൊതു തത്വമാണ് 100 കുറ്റവാളികൾ രക്ഷപ്പെട്ടാൽ പോലും ഒരു നിരപരാധി പോലും ശിക്ഷിക്കപ്പെടാൻ പാടില്ല എന്നുള്ളത്. ആ തിയറിയുടെ അടിസ്ഥാനത്തിൽ ഇഴകീറി പരിശോധിക്കപ്പെടും ഈ ഒരു കാര്യം. മനസ്സിലായോ? പക്ഷേ വെറുതെ വിട്ട ഒരു പ്രതിയെ വീണ്ടും പ്രതിയാക്കാൻ, ഒരു കോടതി വർഷങ്ങളോളം വിചാരണ നടത്തി വെറുതെ വിട്ട ഒരു പ്രതിയെ വീണ്ടും പ്രതിയാക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ അതിനെ കോടതി കാര്യമായി എടുക്കില്ല എന്ന് മാത്രമല്ല, കോടതി നോക്കുന്ന ഒരേ ഒരു കാര്യം, ഏതെങ്കിലും തരത്തിലുള്ള ഗുരുതരമായിട്ടുള്ള അപാകത ആ ജഡ്ജിക്ക് ഈ വിധി ന്യായം നടത്തുന്ന സമയത്ത് സംഭവിച്ചിട്ടുണ്ടോ, അങ്ങനെയാണെങ്കിൽ മാത്രമേ ഇതിനെ ഗൗരവമായി എടുക്കുകയുള്ളൂ. അത്ര ഗൗരവമായിട്ടുള്ള ഗുരുതരമായിട്ടുള്ള അപാകത ജഡ്ജി ഹണി എം വർഗീസിന് ഈ കേസിൻ്റെ വിധി പ്രസ്താവത്തിൽ ഉണ്ടായിരിക്കണം.
ഉണ്ടായിരിക്കണം. അത് മാത്രമല്ല, ഇപ്പോൾ ഈ പുതിയ തെളിവുകളൊക്കെ വരുന്നുണ്ട്. നമുക്ക് ഈ കേസിൻ്റെ വിചാരണ നടന്ന ഘട്ടത്തിലൊന്നും ഈ തെളിവുകളൊന്നും, അല്ലെങ്കിൽ ഈ തെളിവുകൾ ആ കോടതിയുടെ മുമ്പാകെ വന്നതാണ്, പക്ഷെ അതൊന്നും കാര്യമായിട്ട് എടുത്തില്ല എന്ന് ഒരു വിഭാഗം ആളുകൾ പറയുകയാണ്. അതുകൊണ്ട് ഈ തെളിവുകളുമായിട്ട് പുതിയ തെളിവുകളും കൂടെ വെച്ചിട്ട് ഹൈക്കോടതിയിലേക്ക് പോകാൻ പോവുകയാണ്.
അതെന്താ ഇത്രയും വർഷം, 6 വർഷം നടന്നല്ലോ, പുതിയ തെളിവുകളെല്ലാം അന്ന് കൊടുത്തുകൂടായിരുന്നു?
അതെ, അപ്പോൾ ഇനി പുതിയ തെളിവുണ്ടാക്കി, ഈ തെളിവ് പോരാ, ഇനി പുതിയതുണ്ടാക്കാൻ പോവുക.
പുതിയത് ഉണ്ടാക്കുന്ന അവരാ നാട്ടുകാരാണോ? പോലീസല്ലേ ഉണ്ടാക്കണ്ടേ? ഇതാരാ പറയുന്നേ? നമ്മൾ ഈ സാധാരണ സോഷ്യൽ മീഡിയയിൽ ഉള്ള കോമൺ മാൻ എന്ന് പറയുമല്ലോ നമ്മളെപ്പോഴും.
ആളുകൾ നമ്മൾ സോഷ്യൽ മീഡിയ തുറന്നു കഴിഞ്ഞാലേ
അങ്ങനെ കോമൺ മാനാണോ തെളിവുണ്ടാക്കേണ്ടത്? അത് അന്വേഷണ സംഘം ഉണ്ടാക്കേണ്ടതാണ്. ഇത് നമ്മളാണോ ഇവിടുത്തെ ജുഡീഷ്യറിയും ലോ ആൻഡ് ഓർഡറും ഒക്കെ കൈകാര്യം ചെയ്യുന്നത്? നമ്മളൊക്കെ സാധാരണ മനുഷ്യരാണ്. നമ്മൾ ആണെങ്കിൽ പോലും, ഒരു മാധ്യമമാണെങ്കിൽ പോലും, മാധ്യമം എന്ന് പറയുന്നത് എന്താണ്? മാധ്യമം ശരിക്കും എന്ന് പറഞ്ഞാൽ ഒരു പോസ്റ്റ്മാൻ്റെ ജോലി മാത്രമാണ്.
അത്രയേ ഉള്ളൂ.
ഒരു പോസ്റ്റ്മാൻ്റെ, നമ്മൾ അറിയുന്ന ഒരു വിവരം പോസ്റ്റ്മാൻ, ശരിക്കും പറഞ്ഞാൽ ഒരു പോസ്റ്റ്മാൻ്റെ ജോലിയാണത്. ഒരു വിവരം അറിയിക്കുന്നു, നമ്മൾ അറിയുന്ന ഒരു വിവരം അവരെ അറിയിക്കുന്നു, ജനങ്ങളെ അറിയിക്കുന്നു, അത്രയും ഉള്ളൂ.
അത്രയേ ഉള്ളൂ.
അല്ലാതെ അതിനപ്പുറം പ്രിവിലേജ് ഒന്നും നമുക്കാർക്കും ഇല്ല. നാളെ പുറത്തിറങ്ങിയിട്ട് ഞാൻ മാധ്യമപ്രവർത്തന, നീ എന്നാ എന്ത് ചെയ്യും, ഞാൻ ഇഷ്ടം പോലെ തെളിവുണ്ട്, ഇവൻ കുറ്റക്കാരൻ തന്നെയാണ്, ഇവനെ കോടതി വെറുതെ വിട്ടാലും ഞാൻ വെറുതെ വിടത്തില്ലെന്നൊക്കെ വിളിച്ചു പറയാനാ. നമ്മളൊക്കെ ആരാണ്? നമ്മളെല്ലാവരും സാധാരണ.
അപ്പോൾ പിന്നെ കോടതി എന്ന് പറയുന്ന സംവിധാനം തന്നെ ഇവിടെ ഇല്ലാതായി പോകത്തില്ലേ?
ഞാൻ പറഞ്ഞില്ലേ, ഒരു അരാജകത്വത്തിനുള്ള ശ്രമമാണ് ഈ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ മറ്റു കുറേ ആൾക്കാർ ഇതിൽ നുഴഞ്ഞു കയറിയിട്ടുണ്ട്. ഇത് സിനിമ, ഞാൻ പറഞ്ഞല്ലോ, സിനിമയുടെ പറയുന്ന അഭ്രപാളികളിൽ കാണുന്ന ഭംഗിയൊന്നും അതിൻ്റെ പിന്നാമ്പുറത്തില്ല. ഇത് തൊഴുത്തിൽ കുത്തും, പിന്നിൽ കുത്തും, എന്താ പറയുക, പിന്നിൽ നിന്ന് ചവിട്ടും. ഈ പാപ്പനെ പഴത്തൊലി എറിഞ്ഞ് വീഴ്ത്തി ഭാര്യ അടിച്ചുകൊണ്ട് പോകുന്ന ഒരു സീനുണ്ടല്ലോ, ഷാജി പാപ്പനെ, അമ്മാതിരി പരിപാടികളൊക്കെ ഉള്ള ഒരു അഴുക്ക് നിറഞ്ഞ ഒരു ഓടയാണ് ഇതിൻ്റെ പിന്നാമ്പുറം.
അതെ.
അവിടെ നിന്നും വലിയ ഗൂഢാലോചനകളും ഒരാൾ വീഴുന്നവനെ ചവിട്ടി നശിപ്പിച്ച് എന്നേക്കുമായി ഈ പറയുന്ന പോലെ ഇല്ലാതാക്കി കളയാൻ ശ്രമിക്കുന്ന ഒരു ഗൂഢസംഘം അതിനകത്തുണ്ട്.
ഉം.
ഇതൊരു മാഫിയ സംഘമാണ്.
ഉം.
ഗൂഢസംഘം എന്ന് പറഞ്ഞാൽ പോരാ, മാഫിയ സംഘമാണ്. വിരൽ ചൂണ്ടുന്നവൻ്റെ വിരൽ വെട്ടുക എന്നുള്ളത് അവിടുത്തെ നിയമമാണ്.
ഉം.
എന്താ പറയുക, പഴയ മുംബൈയൊക്കെ പോലെ തന്നെ എന്താ എതിർക്കപ്പെടാൻ, ചോദ്യം ചെയ്യപ്പെടാതെ വളരുന്ന കുറേ ആളുകളും, ചോദ്യം ചെയ്യാൻ ആരെങ്കിലും തല ഉയർത്തുകയാണെങ്കിൽ അവനെ ചവിട്ടി താഴ്ത്താൻ നോക്കുകയും അത് സാധിക്കാതെ അവൻ വളരുകയാണെങ്കിൽ പിന്നെ എല്ലാവരും കൂടെ ചേർന്ന് ഇപ്പുറത്ത് നിന്നല്ല അപ്പുറത്ത് അവൻ്റെ ഭാഗത്ത് പോയി നിൽക്കുകയും പിന്നെ അവൻ മാഫിയ ദാതാവായി വളരുകയും ചെയ്യുന്ന ഒരു അഴുക്കുചാലാണിത്.
ഉം.
അല്ലാന്ന് ആർക്കും പറയാൻ പറ്റില്ല.
ഉം.
അഭ്രപാളി പോലെ ഈ കാണുന്ന ഭംഗിയേ ഉള്ളൂ. ഇതിൻ്റെ പിന്നാമ്പുറത്ത് ഇങ്ങന്മാർ ഒരുപാട് നല്ല മനുഷ്യർ ഒരുപാടുണ്ട്, അതല്ലാന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ ഇതുപോലെ മാഫിയ തലവന്മാർ ഇതിനകത്തുണ്ട്. ഇവർക്കൊക്കെ ബിസിനസ്സുകളുണ്ട്, പല പല എന്താ പറയുക, പല പല മേഖലകളിൽ ഇവരുടെ പണം ഇങ്ങനെ വിതറി ചിന്നിച്ചിതറി കിടക്കുകയാണ്.
അതെ അതെ.
അതൊക്കെ മെയിൻറ്റെയിൻ ചെയ്ത് പോകണമെന്നുണ്ടെങ്കിൽ അവർക്ക് എന്നാൽ എല്ലാ കാലത്തും അധികാരവും പവറും പണവും എല്ലാം വേണം.
ഉം. ഉം.
ആ രീതിയിൽ നിന്ന് പോകണമെന്നുണ്ടെങ്കിൽ അതിനെ എതിർക്കാൻ ആര് വന്നോ അവൻ ഇല്ലാതാക്കപ്പെടും, അവനെ എല്ലാ കാലത്തും നശിപ്പിച്ച് കളയും.
ഉം. ഉം.
അതാണ് സംഭവിച്ചിരിക്കുന്നത്. ഞാൻ പറഞ്ഞല്ലോ, ഇന്നലെ ഞാൻ പറയുന്നുണ്ട്, നമ്മളെ ഒരുപാട് പേര് തെറി വിളിക്കുന്നുണ്ട്. എന്നൊക്കെ ഇഷ്ടം പോലെ വിളിച്ച് തെറി വിളിക്കുന്നുണ്ട്, ഫോണിലൊക്കെ വിളിച്ച് ഇഷ്ടം പോലെ തെറി വിളിക്കുന്നു.
എത്ര തന്നെന്നാ ചോദിക്കുന്നത് ദിലീപ് നമുക്ക്.
ആരാ? ആ തന്നു നിന്റെ കൈ കിടക്കുന്ന സ്വർണ്ണ വളയല്ലേ, സ്വർണ്ണ വളയല്ലേ എന്നൊക്കെയാണ് ചോദിക്കുന്നത്.
അതിപ്പോൾ മറുനാടൻ ഷാജിനെയും തെറി വിളിക്കുന്നുണ്ട്,
ആരെ? അദ്ദേഹത്തെ വിളിക്കുന്നുണ്ടല്ലേ? എല്ലാവരെയും വിളിക്കുന്നുണ്ട്.
അദ്ദേഹത്തിന് എല്ലാവരെയും വിളിക്കുന്നുണ്ട്.
എല്ലാവരെയും വിളിക്കും.
അതായത് ഈ നമ്മളൊരു കുഴപ്പം എന്താ പറയുക, പൊതുബോധത്തിന് അനുകൂലമായിട്ട് നിന്നില്ലെങ്കിൽ, അതായത് ഞങ്ങൾ പറയുന്നതാണ് ശരി, അത് നിങ്ങൾ അംഗീകരിച്ചോണം.
നടക്കില്ല, നടക്കില്ല.
ഉം.
അത് നടക്കുന്ന പരിപാടിയല്ല.
അതെ.
അതോ ആ ഒരു കാര്യമേ വേണ്ട. കുറേ പേർക്ക്, കുറേ സാധാരണ നിഷ്കളങ്കരായിട്ടുള്ള മനുഷ്യർ, ഇപ്പം നമ്മളെ വിളിച്ചിട്ട് ദേഷ്യപ്പെടുന്ന, എന്താ പറയുക, ദേഷ്യം വരുന്ന ഒരുപാട് നിഷ്കളങ്കരായ മനുഷ്യരുണ്ട്.
ആ അതെ. ആ. ഉം. ഉം.
അവരൊക്കെ പറയുന്നത് നമ്മൾ കേൾക്കാൻ തയ്യാറാണ്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് ഇതിൻ്റെ കാര്യകാരണങ്ങൾ അറിയില്ല, കാര്യകാരണങ്ങൾ അറിയില്ല.
ഉം.
കാര്യം നമ്മൾ ദിലീപ് പൂർണ്ണമായും ശരിയാന്നാണല്ലോ പറയുന്നത്.
അറിയില്ല. ഉം. ഉം.
ഇതൊരു തട്ടിക്കൂട്ട് കേസാണ്.
അതെ.
ദിലീപിൻ്റെ പാസിൽ ദിലീപ് എന്തൊക്കെയോ ചെയ്ത് കൂട്ടിയിട്ടുണ്ടാവും, അത് നമുക്കറിയില്ല.
ഉം.
അദ്ദേഹം അങ്ങനെ കഴിഞ്ഞ ദിവസം ഒരാളെന്നെ വിളിച്ചിട്ട് പറഞ്ഞു, അദ്ദേഹം മറ്റേ ഒരു ഡയറക്ടർ പറയുന്നുണ്ടല്ലോ, ഏതോ ഒരു ഗൾഫിലെ പ്രേക്ഷകൻ, അല്ല ഗൾഫിലെ പരിപാടി നടന്ന സമയത്ത് ഏതോ ഒരു കലാകാരൻ അദ്ദേഹത്തെ വിളിച്ച് പറഞ്ഞു, ദിലീപിൻ്റെ പഴയ ചെയ്തികളെക്കുറിച്ചൊക്കെ പറഞ്ഞു, അതുകൊണ്ടാണ് ഞാൻ ദിലീപിനെ ആലപ്പി അഷ്റഫ് അങ്ങനെ പറഞ്ഞു എന്നൊക്കെ പറഞ്ഞിട്ട്
ഉം. ഉം. അതെ, ആലപ്പി അഷ്റഫ്. അത് ആലപ്പി അഷ്റഫ് മാപ്പും പറഞ്ഞിട്ടുണ്ട് അതിൻ്റെ കൂട്ടത്തിൽ തന്നെ.
മാപ്പും പറഞ്ഞിട്ടുണ്ട്.
ഉം.
അത് ഞാൻ പറയുന്നില്ല, പോട്ടെ.
അപ്പോൾ
കോടതി വെറുതെ വിട്ടതുകൊണ്ട് ഞാൻ മാപ്പ് കൊടുത്തിരിക്കുന്നു, മാപ്പ് പറയുന്നു എന്നാണ് പുള്ളി.
അത് പോട്ടെ, അത് പോട്ടെ. അങ്ങനെ ഒരു മനുഷ്യൻ എന്നെ വിളിച്ചു പറഞ്ഞു.
ഉം, ഉം,
പക്ഷേ തീർത്തും നിഷ്കളങ്കനായിട്ടുള്ള ഒരു മനുഷ്യൻ.
ഉം,
അദ്ദേഹത്തിന് ആരോ എന്നെ നമ്പർ കൊടുത്തു. അദ്ദേഹത്തിന് എന്നെ ഒന്ന് രണ്ട് തെറി പറയണം, എന്നെ രണ്ട് തെറി പറയണം എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ ഒരാഗ്രഹം.
ഉം, ഉം,
അപ്പോൾ അദ്ദേഹം വിളിച്ചു സംസാരിച്ചു. ഞാനത് വളരെ ഇതായിട്ട് ഇന്ന് കേട്ടു. ഞാനെല്ലാം കേട്ടു അദ്ദേഹം പറയുന്നതിൽ. അപ്പോൾ എൻ്റെ അടുത്ത് അദ്ദേഹം പറയുന്നൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ പറയുന്ന ഈ ഒരു മകളുണ്ടെങ്കിൽ
ഉം,
താങ്കൾ അങ്ങനെ ചെയ്യുമോ? ഏതാ ദിലീപിനൊപ്പം നിൽക്കുമോ?
ആ, ഉം, ഉം,
താങ്കൾക്കൊരു മകളുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യുമോ എന്നൊക്കെയാണ് ചോദിക്കുന്നത്.
ഉം.
ഇതിനൊക്കെ ഒരു പ്രധാനപ്പെട്ട കാര്യം, ഈ പറയുന്ന നമ്മൾ നീതിന്യായ വ്യവസ്ഥയെ അംഗീകരിച്ചു പോവുക. അപ്പീൽ പോട്ടെ, അപ്പീൽ പോകട്ടെ.
അതെ,
പക്ഷെ അപ്പീൽ പോകും തോറും ഈ പറയുന്ന ഇങ്ങനെയുള്ള കാര്യങ്ങൾ എല്ലാവരും ചേർന്ന് ഒരു മനുഷ്യനെ എന്താ പറയുക, കോടതി വെറുതെ വിട്ട ഒരാളെ നമ്മളെല്ലാവരും കൂടി ചേർന്ന് ശിക്ഷിക്കുന്ന ഒരു നിലപാട് അത് ശരിയല്ല.
ശരിയല്ല. അത് മാത്രമല്ല, ഇതിൻ്റെ അടിസ്ഥാനപരമായ ഒരു കാര്യം എന്താണെന്നറിയാം, ഈ മറ്റേത് ഒരു ക്രൈം പോലെയല്ല ഗൂഢാലോചന കോടതിയിൽ തെളിയിക്കണമെങ്കിൽ അത് പാടുപെടും.
ഭയങ്കര ഭയങ്കര പാടാണ്.
അതാണ് മനസ്സിലാക്കേണ്ട ഒരു കാര്യം.
ഗൂഢാലോചന എന്ന് പറയുന്നത് കോൺസ്പിറസി എന്ന് പറയുന്നത് രണ്ട് പേര് തമ്മിലുള്ളൊരു ആശയവിനിമയമാണ്.
ഉം,
ഒരാളുടെ ആശയം മറ്റൊരാളിലേക്ക് അടിച്ചേൽപ്പിക്കുക എന്നതാണ് നിയമപ്രകാരം കോൺസ്പിറസിയെ ഡിഫൈൻ ചെയ്യുന്നത്.
ഉം, ഉം, ഉം,
എൻ്റെ ആശയം ഞാൻ ജോൺ എന്ന് പറയുന്ന താങ്കളിൽ അടിച്ചേൽപ്പിക്കുന്നു, എൻ്റെ ഒരു ആശയം, ഇതാണ് കോൺസ്പിറസി, ഗൂഢാലോചന.
ഉം, ഉം, ഉം,
ഇതിൻ്റെ ഡെഫിനിഷൻ അങ്ങനെയൊക്കെയാണ് നിയമത്തിൽ.
ഉം,
അപ്പോൾ അതാണ് സാധനം. നമ്മൾ തമ്മിലുള്ള ഒരു കാര്യമാണ്.
ഉം.
അത് തെളിയിക്കുക എന്ന് പറയുന്നത് ഇത്തിരി ബുദ്ധിമുട്ടുള്ള പണിയാണ്.
ബുദ്ധിമുട്ടാണ്.
അങ്ങനെ ബുദ്ധിമുട്ടുള്ള പണിയിരിക്കെ ഇത് ഭാഗ്യം കൊണ്ടാണ് ഈ 6 പ്രതികൾ ശിക്ഷിക്കപ്പെട്ടത്.
ഉം,
6 പ്രതികൾ ശിക്ഷിക്കപ്പെടാനുള്ള കാരണം എന്ന് വെച്ചാൽ അത് ഭാഗ്യമെന്ന് തന്നെ പറയാൻ പറ്റും. കാരണം ആ യുവതി ഇവരെ എല്ലാവരെയും കണ്ടതുകൊണ്ട് 6 പേർ ശിക്ഷിക്കപ്പെട്ടു.
ഉം,
ഇതിലെ ഗൂഢാലോചന തെളിയുക എന്ന് പറയുന്നത്, ഇതിലെ ഗൂഢാലോചന എന്ന് പറയുന്നത് വളരെ ദുരൂഹമാണ്. ദുരൂഹം എന്ന് പറയുന്നത് ഗൂഢാലോചന നടത്തി എന്ന് പറയുന്നതിൽ ഇതിൻ്റെ ഈ പറയുന്ന എന്താ ആദ്യമായിട്ടുള്ള എമൗണ്ട്, ഫസ്റ്റ് നൽകുന്നൊരു തുക അത് 10,000 രൂപയാണ്.
ഉം, ഉം, ഉം,
അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത.
ഉം,
10,000 രൂപ നൽകിയിട്ട് ആരെങ്കിലും ഒരു 3 കോടിയുടെ കൊട്ടേഷൻ എടുക്കും? 1.5 കോടിയുടെ കൊട്ടേഷൻ അങ്ങനെയാണല്ലോ, പിടിക്കപ്പെട്ടാൽ 3 കോടി എന്നാണ് പറഞ്ഞിരിക്കുന്നത്.
ഉം, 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 ഉം,
അങ്ങനെ ഒരു കൊട്ടേഷൻ എടുക്കില്ലല്ലോ. ഇത് കൃത്യമായ ഗൂഢാലോചനയാണ്.
ഉം.
നിഗൂഢത എന്ന് പറയുന്ന അങ്ങേയറ്റത്തെ നിഗൂഢത. ഇത് ആദ്യം മുതലേ പിടിക്കണമായിരുന്നു.
ആരൊക്കെയോ ഇതിൻ്റെ പിന്നിൽ, മറ്റാരൊക്കെയോ ഉണ്ട്.
മറ്റാരൊക്കെയുണ്ട് അതിൻ്റെ കാര്യം. ഇത് ഇവന് ഇങ്ങനെ അങ്ങ് കയറി ചെയ്തെങ്കിലും ഇവനെ കൊണ്ട് ഒന്നുകിൽ ഇവൻ ചെയ്ത് കഴിഞ്ഞിട്ട് ആരോ ഇവനെ ബന്ധപ്പെട്ടിട്ടുണ്ട്.
ഉം, ഉം, ഉം.
ഇവൻ ഈ പണി കഴിഞ്ഞപ്പോൾ ഇയാളിലേക്ക് എത്തിക്കാൻ വേണ്ടി ആരൊക്കെയോ ഇത് ചെയ്ത് കൊടുത്തിട്ടുണ്ട് ഇദ്ദേഹത്തിലേക്ക്.
അതെ.
ഇയാളെന്ന് പറയുന്നു പലപ്പോഴും, ഞാനത് ഈ നാക്ക് പിശക് എനിക്ക് സംഭവിക്കും ഇടയ്ക്കിടയ്ക്ക്, അതുകൊണ്ട്.
ഉം, ഉം,
അപ്പോൾ അദ്ദേഹത്തിലേക്ക് എത്തിക്കാൻ ആരോ പൾസർ സുനിയെ കൊണ്ട് ലേക്ക് ഇടപെട്ടിട്ടുണ്ട്. അല്ലെങ്കിൽ അതിന് മുമ്പ് തന്നെ ഈ കാര്യങ്ങളിൽ ഡീലിങ് നടത്തിയിട്ടുണ്ട്.
ഉം
ചില നടന്മാരുടെയൊക്കെ പേരുകൾ ചിലർ പറയുകയും ചില നടന്മാരുടെ ഇതുമായി ബന്ധപ്പെട്ട് ചില ആളുകൾ ഇത് ചെയ്തു വെച്ചതാണ്, നന്നായി കഥ എഴുതാൻ അറിയാവുന്ന ഒരാൾ ഇതിൽ കളിച്ചിട്ടുണ്ട്.
എന്ന് പറയുന്നുണ്ട്. അത് മാത്രമല്ല, അതിനകത്ത് വേറൊരു കാര്യമുള്ളത്, ഈ മുൻ DGP TP Senkumar, അതുപോലെ R Sreelekha, ഇവർ രണ്ടും സംസ്ഥാന പോലീസിൻ്റെ തലപ്പത്തിരുന്ന രണ്ടുപേര്. ഇവർ രണ്ടും തുടക്കം മുതൽ പറയുന്നുണ്ട് ദിലീപ് ഈ കേസിൽ ഒന്നും ചെയ്തിട്ടില്ല, ഇത് ഫ്രെയിം ചെയ്ത കേസാണ്, ഇതൊരു കള്ളക്കേസാണ്. സാധാരണക്കാർ ചിന്തിക്കുന്ന പോലെയല്ല, അത്രയും ബുദ്ധിരാക്ഷസന്മാരായ അല്ലെങ്കിൽ അത്രയും ബുദ്ധിയുള്ള പോലീസിലിരുന്ന രണ്ടുപേർ അവർ പറയുകയാണ് ഈ കേസ് പൊളിഞ്ഞു പോകും, ഇതിനകത്തൊന്നുമില്ല, മറ്റാർക്കോ വേണ്ടി ചെയ്ത ഒരു കേസ് ദിലീപിനെ ഇതിനകത്ത് കുടുക്കിയതാണെന്ന് പറയുന്നു. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഹണി എം വർഗീസ് മുമ്പിൽ വന്ന തെളിവുകളുടെ അടിസ്ഥാനത്തിൽ വിധി പറയുകയല്ലാതെ മറ്റെന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ?
ജഡ്ജിക്ക് അത് വേറെ ഒന്നും ചെയ്യാൻ പറ്റില്ല. ജഡ്ജിയാണോ കേസ് അന്വേഷിക്കുന്നത്? ജഡ്ജി മുൻപിൽ വരുന്ന തെളിവുകളുടെയും സാക്ഷികളുടെയും സാഹചര്യ തെളിവുകളുടെയും ഒക്കെ അടിസ്ഥാനത്തിൽ മാത്രമേ വിധി പറയാൻ പറ്റൂ. ഹണിയം വർഗീസ് ആണോ ഈ കേസ് അന്വേഷിച്ചത്? അല്ലല്ലോ. ജഡ്ജി അന്വേഷിച്ച കേസല്ല. ഒരു തട്ടിക്കൂട്ട് കേസ് പോലീസ് കൊണ്ടുവന്ന് അവിടെ കൊടുത്തു. അവിടെ കൊടുത്തപ്പോൾ പിന്നെ ഹണിയം വർഗീസിന് എന്ത് ചെയ്യാൻ പറ്റും? പിന്നെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം കൂടി ഉണ്ട്. ദിലീപ് പലവട്ടം ആവശ്യപ്പെട്ടാണ് എൻ്റെ നുണപരിശോധന നിങ്ങൾ നടത്തൂ എന്ന് പലതവണ അദ്ദേഹം ആവശ്യപ്പെട്ടൊരു കാര്യം കൂടിയാണ് ഈ കേസ്. ഇതിൽ അങ്ങനെ ഒരു കാര്യം കൂടിയുണ്ട്. ഏതായാലും ഇതിനകത്ത് കളിച്ച വലിയ വലിയ കേമന്മാരുണ്ട്.
ഒരു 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 കാര്യം കൂടെ പറഞ്ഞ് നമുക്ക് അവസാനിപ്പിക്കാം. അതായത് ഇപ്പോൾ ഒരു ക്രൈം ചെയ്യുന്നു, അപ്പോൾ ക്രൈം ചെയ്ത് കഴിഞ്ഞിട്ട് പോലീസ് എന്തായാലും ഒന്നുകിൽ തിരക്കി വരും, അല്ലെങ്കിൽ പോലീസ് വിളിപ്പിക്കും. അപ്പോൾ അങ്ങനെ ദിലീപിനെ വിളിപ്പിക്കുന്നു. ദിലീപ് അങ്ങനെ ക്രൈം ചെയ്തിട്ടുണ്ടെങ്കിൽ ധൈര്യമായിട്ട് പോലീസ് സ്റ്റേഷനിൽ കയറി ചെല്ലുമോ അതോ മുൻകൂർ ജാമ്യത്തിന് പോകുമോ?
മുൻകൂർ ജാമ്യത്തിന് ക്രൈം ചെയ്തിട്ടുണ്ടെങ്കിൽ പൈസ ഉള്ള ആളല്ലേ, മുൻകൂർ ജാമ്യത്തിനെ ശ്രമിക്കുകയുള്ളൂ. ഇത്
ദിലീപ് എന്ന സ്റ്റേഷനിലേക്ക് ചെല്ലുമായിരുന്നു, അവർ വിളിച്ചപ്പോൾ പോലീസ് ക്ലബിലേക്ക് ചെല്ലുമായിരുന്നു.
ആലുവ പോലീസ് ക്ലബ്ബിലേക്ക്, ആലുവ പോലീസ് ക്ലബ്ബിൽ കയറി ചെന്ന് കൊടുത്തത് 13 മണിക്കൂർ ചോദ്യം ചെയ്യൽ ഹാജരായി കൊടുത്ത ഒരാളാണ്.
അതെ അതെ.
അദ്ദേഹം നീതിന്യായ വ്യവസ്ഥയെ മാനിച്ചുകൊണ്ടല്ലേ മുന്നോട്ട് പോകുന്നത്. അപ്പോൾ നമുക്കും നീതിന്യായ വ്യവസ്ഥയെ മാനിക്കാം.
അതെ.
അദ്ദേഹം നീതിന്യായ വ്യവസ്ഥയെ പ്രതി എന്നുള്ള നിലയിൽ 9 വർഷത്തോളം വേട്ടയാടപ്പെട്ട ഒരാൾ നീതിന്യായ വ്യവസ്ഥയെ മാനിക്കുമ്പോൾ, അദ്ദേഹത്തെ വെറുതെ വിടുമ്പോൾ നമുക്കും നീതിന്യായ വ്യവസ്ഥയെ മാനിച്ചുകൊണ്ട് അദ്ദേഹത്തെ നമുക്കും വെറുതെ വിട്ടേക്കാം. നാളെ അപ്പീൽ കഴിഞ്ഞ് അദ്ദേഹത്തെ കുറ്റവാളിയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ആ രീതിയിൽ തന്നെ അദ്ദേഹത്തെ പരിഗണിക്കാം.
അതെ.
ഏതായാലും ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ വലിയ വലിയ കേമന്മാർ ഇപ്പോഴും ആശ്വാസവാക്കുകളുമായിട്ട് ഇതേ നടിയുടെ മുന്നിൽ കൂടി നടക്കുന്നുണ്ട്. ഇതിൻ്റെയൊക്കെ പിന്നിൽ കളിച്ച പലരും, നമ്മൾ അറിയപ്പെടുന്ന ചില വിവരങ്ങളൊക്കെ ലഭിക്കുന്നുണ്ട്, ചില കാര്യങ്ങളൊക്കെ പലരും പറയുന്നുണ്ട്. ഏതായാലും എല്ലാവരും ജംഗ്ലി റമ്മി കളിക്കൂ.
അതെ. <laughs> ശരി ശരി.
ശരി.